മതവും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാനാകില്ലെന്ന തിരുപ്പതി ലഡു വിഷയത്തിൽ സുപ്രീം കോടതി. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പുണ്ടെന്നുള്ള ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ പരാമർശം. നെയ്യ് മലിനമായെന്നതിനോ അല്ലെങ്കിൽ മലിനമാക്കപ്പെട്ട നെയ്യ് ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ചു എന്നതിനോ വ്യക്തമായ തെളിവുകളില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ പരസ്യ പ്രസ്താവനകളെയും സുപ്രീം കോടതി വീക്ഷിച്ചു. നെയ്യിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന ഗുജറാത്തിലെ ലാബിൽ അന്വേഷണം നടത്താൻ ചന്ദ്രബാബു നായിഡുവിന്റെ ഭരണകൂടം ഉത്തരവിട്ടിരുന്നു. ഇതും കോടതിയുടെ അതൃപ്തിക്ക് വഴിവെച്ചു. നിങ്ങളൊരു ഭരണഘടനാപരമായ പദവി വഹിക്കുമ്പോൾ ദൈവങ്ങളെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നെങ്കിൽ പിന്നെ മാധ്യമങ്ങളെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നു? ലാബ് റിപ്പോർട്ട് വന്നത് ജൂലൈയിലായിരുന്നു. എന്നാൽ നിങ്ങളുടെ പ്രസ്താവന വന്നത് സെപ്റ്റംബറിലായിരുന്നുവെന്നും കോടതി പറഞ്ഞു. ലഡുവിലെ നെയ്യിൽ മൃഗക്കൊഴുപ്പുണ്ടെന്നാരോപിച്ച് ചന്ദ്രബാബു നായിഡു മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. നായിഡുവിന്റെ ഈ പരാമർശത്തിൽ Justice B R Gavai, Justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ച് കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. കൂടാതെ സംയമനം പാലിക്കണമെന്ന് കോടതി അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നായിഡുവിന്റെ പ്രസ്താവന ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ തെലുങ്ക് ദേശം പാർട്ടിയിലെ അംഗങ്ങളും സഖ്യകക്ഷികളായ ജനസേനയും ബി ജെ പിയും ഏറ്റെടുക്കുകയും ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് ഒരു വൻ രാഷ്ട്രീയ സംഘട്ടനം ഉടലെടുക്കാൻ ഇത് കാരണമായി തീരുകയും ചെയ്തു. ഒപ്പം തന്നെ ക്ഷേത്രം മലിനമായെന്നാരോപിച്ച് നായിഡു ക്ഷേത്രത്തിന്റെ ശുദ്ധീകരണ ചടങ്ങും നടത്തി. നെയ്യുടെ ഗുണനിലവാരത്തെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പറയുമ്പോഴും ഇത്ര പെട്ടെന്ന് പത്രമാധ്യമങ്ങളെ സമീപിക്കേണ്ടതിന്റെ ആവശ്യകത എന്തായിരുന്നുവെന്നും മതപരമായ വികാരങ്ങളെ മാനിക്കേണ്ടതുണ്ടെന്നും നായിഡുവിനെതിരെ കോടതി പറഞ്ഞു. ലഡുവിൽ മലിനമായ നെയ്യ് ഉപയോഗിച്ചു എന്നതിനുള്ള തെളിവ് എവിടെയെന്നും കോടതി ചോദിച്ചു. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിലെ Centre of Analysis and Learning in Livestock and Food Lab തയ്യാറാക്കിയ റിപ്പോർട്ടിലും കോടതി അതൃപ്തി പ്രകടിപ്പിച്ചു. തെലുങ്കുദേശം പാർട്ടിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലുത്രയോട് ആ റിപ്പോർട്ട് ഉറക്കെ വായിക്കാനും കോടതി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി മാത്രമാണ് പ്രസ്താവനകൾ നടത്തുന്നതെന്നും പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലെന്നും കോടതി വിമർശിച്ചു. തിരുപ്പതിയിലെ അടുക്കളയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം നെയ്യ്, വലിയ തോതിൽ കശുവണ്ടി, ഉണക്കമുന്തിരി, ഏലക്ക, കടലമാവ്, പഞ്ചസാര എന്നിവ ഉപയോഗിച്ച് മൂന്ന് ലക്ഷത്തോളം ലഡുവാണ് ദിനം പ്രതി ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലെ ഡിണ്ടിഗല്ലിലുള്ള ഒരാളിൽ നിന്നുമാണ് നെയ്യ് വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.